ഏതാണ്ട് ഒന്നര മാസക്കാലം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ കൊട്ടിക്കലാശമാണിന്ന്. വളരെ ആവേശത്തിലാണ് കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് പ്രവർത്തകരെ കാണാൻ സാധിച്ചത്. ആരിഫ് രാവിലെ കൊട്ടിക്കലാശത്തിനായിട്ടുള്ള ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇനിയിപ്പം വൈകിട്ട് ഏതാണ്ട് ഒരു അഞ്ചര ആറ് മണി വരെ നമ്മുടെ കൺട്രോളിലല്ല.
അല്ല,
പൊതുവെ ഈ കഴിഞ്ഞ ഒന്നര മാസം ഒട്ടനവധി രാഷ്ട്രീയ ചർച്ചകൾക്കൊക്കെ വേദിയായൊരു മണ്ഡലമാണ് ആലപ്പുഴ. പ്രത്യേകിച്ച് ഇന്ത്യയിലെ തന്നെ വലിയ ഒരു മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായിട്ട് ആലപ്പുഴ മാറി കെ സി വേണുഗോപാൽ വന്നതോടുകൂടി. കാര്യം ഇന്ത്യയിലെ തന്നെ ാണ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് മത്സരിക്കുന്നത്. പക്ഷേ വലിയ ഒരു മത്സരമാണ് നമുക്കിവിടെ കാഴ്ചവെക്കാൻ സാധിച്ചത്. ഒട്ടനവധി രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഏറ്റവും ഒടുവിലായിട്ടിപ്പോൾ ഈ ചില മതപരമായ പരാമർശങ്ങളൊക്കെ തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അതിനെ എതിർക്കാൻ കോൺഗ്രസിന് ഇപ്പോഴും മുന്നോട്ട് വരാൻ കഴിയുന്നില്ല.
അതാണ് ഈ രാജ്യത്തെ മതപരമായി വിഭജിക്കുക, ഭൂമിശാസ്ത്രപരമായി വിഭജിക്കുക എന്നതായിരുന്നു ബ്രിട്ടീഷുകാർ ചെയ്തത്. മതപരമായി വിഭജിക്കുക എന്നതാണ് ആർ എസ് എസ് ചെയ്യുന്നത്. അതിനെ എതിർക്കണം, നട്ടെല്ല് നിവർത്തി എതിർക്കണമെങ്കിൽ ഒരു മതേതര സ്വഭാവമുള്ള പഴയ കോൺഗ്രസിൻ്റെ ട്രഡീഷൻ വേണം. അതിന് പകരം ആ ട്രഡീഷൻ ഇല്ലാത്തതുകൊണ്ടാണ് കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കന്മാരെ വളരെ പെട്ടെന്ന് ഇന്ന് കാണുന്ന നേതാക്കന്മാർ നാളെ ബി ജെ പിയിലേക്ക് എത്തുന്നത്. പിന്നെ അവരിൽ പലരും പറയുന്നത് അവരെ ആട്ടി ഓടിച്ച് വിടുകയായിരുന്നു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറി. ഇപ്പം രാഹുൽ ഗാന്ധിയാണ് അവസാന വാക്കെങ്കിൽ പോലും അദ്ദേഹത്തെ കാണാൻ സീനിയർ നേതാക്കന്മാരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പറയും അത്രേ, എല്ലാവരും പറഞ്ഞ വിവരമാണ്, മീറ്റ് മിസ്റ്റർ വേണു എന്ന് വെച്ചാൽ എല്ലാം വേണുവിനെ ചുമതലപ്പെടുത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന. ലീഡേഴ്സ് എല്ലാം എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം ഞാനീ പറയുന്നത്, അല്ലാതെ ഒരു കള്ളത്തരം പറയുകയല്ല. അപ്പം മീറ്റ് മിസ്റ്റർ വേണു എന്നാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ആ വേണുവിനെ കാണാമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു റോളുമില്ല. ഈ പിന്നെ ഇദ്ദേഹം തീരുമാനിക്കുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ വളരെ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ സമീപനം നിമിത്തമാണ് സീനിയർ ലീഡേഴ്സ് എല്ലാം പോയത്. അപ്പോൾ രാജ്യസഭയിൽ ഓൾമോസ്റ്റ് എല്ലാം പോയി. ഈ ലോകസഭയിൽ കുറച്ച് പേരുണ്ടെന്നുള്ള വിവരം കിട്ടിയിട്ടാണ് അവരെ കൂടി അകത്തേക്ക് അപ്പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പോകാനുള്ള ആളെന്ന നിലയിൽ മുഴുവൻ പേരെ അപ്പുറത്തേക്ക് ലാസ്റ്റ് വണ്ടിയാണ്, ബാക്കിയുള്ളവരെല്ലാം എത്തിച്ചിട്ട് ഇദ്ദേഹത്തിന് അങ്ങോട്ട് കടക്കാനുള്ളത് നീക്കമാണ് നടക്കുന്നത്.
ലാസ്റ്റ് വണ്ടിയാണ്.
പൊതുവിൽ കോൺഗ്രസ്സുകാർ സംസാരിക്കുന്നത് കോൺഗ്രസിൻ്റെ അന്ധകനായ ഇദ്ദേഹത്തെ ഇവിടെ ഇവിടെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ കോൺഗ്രസിന് ഇന്ത്യയിൽ ഭാവി ഉണ്ടാകില്ല എന്നാണ് കോൺഗ്രസ്സുകാർ പോലും പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായും
അല്ല, അത് ശരിയാണ്. കാര്യം കെ സി വേണുഗോപാൽ വന്നതിന് ശേഷം ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടായി.
നഷ്ടപ്പെടുന്ന സ്വ സ്ഥിതിയുണ്ടായി എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ഒരു എന്താ പറയുക ഒരു ജനനേതാവാക്കി ഉയർത്തുന്നതിന് ഇയാൾ ഇദ്ദേഹം ഒരു റോളും വഹിക്കുന്നില്ല. ആളുകാരുടെ മുമ്പിൽ അദ്ദേഹത്തിനെ അപഹാസ്യനാക്കുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹത്തെ ഇവിടെ വന്നിട്ട് തന്നെ കണ്ടില്ലേ, നമ്മുടെ ഇവിടെ വന്ന് കടലിൽ ചാടുന്നു, പിന്നെ എന്താണ് ചായക്കടയ്ക്ക് ഒരു ബോണ്ടായും ഇതും കഴിക്കുന്നു, ഏ പിന്നെ ഇങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറയുക ട്രോളി ബാഗ് ചുമപ്പിക്കുന്നു, ബിരിയാണി വെപ്പിക്കുന്നു. ഇതൊക്കെയാണോ ലീഡർ ചെയ്യേണ്ടത്? വേഷ ഒരുപാട് വേഷം. അപ്പോൾ ആ ലീഡറെ അങ്ങനെ ആക്കി മോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇതേ ഉള്ളൂ. പിന്നെ ഇദ്ദേഹത്തിന് ബുദ്ധിയില്ല, ഞാനാണ് ബുദ്ധിമാൻ എന്ന് വരുത്തി തീർത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അപക്വമായ ആ സമീപനം ആ പ്രസ്ഥാനത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞ മഹത്തായ ഒരു പ്രസ്ഥാനത്തെ ഇത്രയും തകർത്തതിന് നല്ലൊരു റോള് ഇദ്ദേഹത്തിനുണ്ട്.
ഇപ്പം ഈ അവസാന മണിക്കൂറാണ്, എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്, മണ്ഡലത്തിലെ ജനങ്ങളോട്?
മണ്ഡലത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഒറ്റ വാക്കേ ഉള്ളൂ, ഇപ്പോൾ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കണമെങ്കിൽ ഇവിടെ ഒരു പെർമനൻ്റ് എം പി, അതായത് പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞാൽ ബാക്കി സമയം ആലപ്പുഴയെ സ്പെൻഡ് ചെയ്യുന്ന ചെലവഴിക്കുന്ന എം പി വേണം. വിസിറ്റിംഗ് മെമ്പറായി ഇതെല്ലാം കുളമാവും. ലോകത്തുള്ള മുഴുവൻ സംഘടനാ പ്രശ്നങ്ങളും പരിഹരിച്ച് ആ വിഷയങ്ങളെല്ലാം ഇടപെട്ട് അവിടുത്തെ വാർത്തകളെല്ലാം കൊടുത്തതിന് ശേഷം ഇവിടെ വന്ന് വല്ലപ്പോഴും കൂടി പ്രത്യക്ഷപ്പെടുന്ന ഒരു എം പി ആയിക്കഴിഞ്ഞാൽ സത്യത്തിൽ അപകടമാണ് നമ്മുടെ നാട്.
ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്നത് അദ്ദേഹത്തിന് പ്രചരണത്തിന് പോലും മണ്ഡലത്തിൽ കിട്ടുന്നില്ല.
മണ്ഡലത്തിൽ കീഴിൽ അദ്ദേഹം ഇല്ലായിരുന്നു. അദ്ദേഹത്തിന് പലപ്പോഴും വരാൻ കഴിഞ്ഞിട്ടില്ല. വന്നാൽ തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലാതെ ഫോണ് ഒരിടത്തിരുന്ന് ഫോണിൽ വിളിക്കുന്നു എന്നല്ലാതെ അപൂർവം ആൾക്കാരിലേ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. ഞാനാണെങ്കിൽ എത്ര ദിവസമായി
അപ്പോൾ അങ്ങനെ ഒരാൾക്ക് എങ്ങനെ മണ്ഡലത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റും?
ഇപ്പം സമയമില്ലാത്ത ആളിന് പിന്നെ ജയിച്ചാൽ എങ്ങനെ സമയമുണ്ടാവും? അത് തന്നെയല്ല, രാജസ്ഥാനിൽ പകരം ഒരു കോൺഗ്രസ് മെമ്പറെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ ജയിച്ചു പോയാൽ.
അല്ല, അതും വലിയ വലിയ ചർച്ചാ വിഷയമാണ്.
വലിയ ചർച്ച, രാജസ്ഥാനിൽ കോൺഗ്രസ് മെമ്പറെ കൊടുക്കാൻ പറ്റില്ല, പകരം കൊടുക്കുന്ന ഒരു ബി ജെ പി മെമ്പറെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഏകീകൃത സിവിൽ കോഡ് അടക്കം നടപ്പിലാക്കും ക്രിസ്തു എന്ന് പറഞ്ഞിരിക്കുന്ന ബി ജെ പിയുടെ പ്രകടനപത്രം പറഞ്ഞിരിക്കുക. ആ പ്രകടനപത്രം നടപ്പാക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ ചിന്തിക്കാതിരിക്കുമോ? തീർച്ചയായും ജനങ്ങൾ ചിന്തിക്കുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അപ്പോൾ
ഇന്നിനിപ്പം ഇന്നിനിപ്പോൾ കൊട്ടിക്കലാശമാണ് അവസാനത്തെ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ്?
ഇന്നിപ്പം അരൂരിൽ നിന്ന് പര്യടനം തുടങ്ങി കുറച്ച് സ്ഥലം കറങ്ങി വീണ്ടും സക്കറിയ ബസാറി വന്ന് കൊട്ടിക്കലാശത്തിൽ ചേരും.
അപ്പം വളരെയധികം തിരക്കിലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ശബ്ദ പ്രചരണത്തിൻ്റെ അവസാന ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ വളരെയധികം തിരക്കിലാണ്. കൊട്ടിക്കലാശം അല്പസമയത്തിനുള്ളിൽ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിക്കും. ഇന്ന് വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് കൊട്ടിക്കലാശം പൂർത്തിയാകുന്നത്. അതിനുശേഷം നിശബ്ദ പ്രചരണമാണ് ഉള്ളത്. അതിനുശേഷമായിരിക്കും നമ്മളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോവുക.